Centre for Information and Guidance ഇന്ത്യയുടെ സമ്മർ ഫെസ്റ്റിവൽ ക്യാമ്പിന് കായംകുളത്ത് തുടക്കമായി. ക്യാമ്പിന്റെ ഉദ്ഘാടനം യു പ്രതിഭ എംഎൽഎ നിർവഹിച്ചു. സിജി സമ്മർ ഫെസ്റ്റിവൽ റെസിഡൻഷ്യൽ ക്യാമ്പിന് കായംകുളത്ത് തുടക്കമായി. 4, 5, 6 ക്ലാസ്സുകളിലെ കുട്ടികൾക്കുള്ള സിജി സമ്മർ ക്യാമ്പ് അൽഫിത്ര പ്രീ സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം എംഎൽഎ യു പ്രതിഭ നിർവഹിച്ചു.
നമ്മുടെ മക്കൾക്ക് വലിയ പൊട്ടൻഷ്യൽ ഉള്ളവരാ. പക്ഷെ എന്തുകൊണ്ടോ, ഇതിപ്പം ഞാനൊക്കെ തന്നെയാണേലും എനിക്ക് തോന്നുന്നു നമ്മൾ ഫുൾ എ+ കിട്ടിയവരെയാണ് ഞാനും ഒക്കെ ആഘോഷിക്കപ്പെടുന്നത്. കാരണം വെച്ചാൽ അവർ കഷ്ടപ്പെട്ട് പഠിച്ചുകൊണ്ട് ഫുൾ എ പ്ലസിന് നമ്മളൊരിത് കൊടുക്കുമല്ലോ, സ്വാഭാവികമാണ് അല്ലേ? അപ്പം അതല്ലാതെ ചിലപ്പോൾ ഒരാൾക്ക് ഒരു വിഷയത്തിനായിരിക്കും എ+ കുറഞ്ഞത്. ചിലർ ചിലപ്പം വലിയ മിടുക്കരായിരിക്കും, അവർക്ക് സാഹചര്യം കൊണ്ട് ചിലപ്പോൾ ഇതൊന്നും കിട്ടി കാണത്തില്ല, അവർ ജസ്റ്റ് പാസ്സായിരിക്കും. പക്ഷെ നമ്മളെപ്പോഴും ഇത്തരത്തിലാണ്, നമ്മളാണെങ്കിൽ പോലും, ഇവിടെ ഇരിക്കുന്ന ഞങ്ങളാണെങ്കിൽ പോലും കുട്ടികളെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പക്ഷെ ചില സമയത്ത് അത് വലിയ പെയിൻഫുൾ ആകും. ഈ ഒരു റിസൾട്ടിലോ അല്ലെങ്കിൽ ഇതിലൊന്നുമല്ല നിങ്ങൾ അടങ്ങിയിരിക്കുന്നത്. ഇന്നലെ ഒരു പിതാവിന്റെ കത്ത് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ ഭയങ്കര ശക്തമായതുകൊണ്ട് അത് വൈറലായി. എന്റെ മകൻ സ്നേഹിക്കുന്നവനാണ്, അതുകൊണ്ട് അവന് ഫുൾ എ+ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞൊരു പിതാവ് എഴുതിയ കത്ത്. ഞാൻ എന്റെ മകനോടും അത് തന്നെയാണ് പറയാറുള്ളത്.
ചടങ്ങിൽ സിജി കായംകുളം ചാപ്റ്റർ പ്രസിഡന്റ് അഷ്റഫ് ക്വാളിറ്റി അധ്യക്ഷത വഹിച്ചു. General secretary M S Naushad, school principal Rahim, K K Naushad, Anwar Salah, Saheer elite, K Thangalkunju, S K Naseer തുടങ്ങിയവർ സംസാരിച്ചു. സിറാജുദ്ദീൻ, ഷെമീമ ഷജീർ, ജസീറ മുഹമ്മദ്, മുഹമ്മദ് ഷഫീഖ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടക്കുന്നത്. News bureau, Kayamkulam.